കേരള സംഘടന മാത്രമല്ല പൊതുജനങ്ങളുടെ എല്ലാവരുടെയും കൂടെയൊക്കെ ഒരു ആവശ്യം മാനിച്ചാണ് ഇപ്പം ഇങ്ങനെ ഒരു ഈ റോഡിന്റെ വരിക എന്നുള്ളത് സാർവേദന സ്ഥിര യാത്രക്കാരനെന്നെങ്കില് വളരെ ബുദ്ധിമുട്ടായിരുന്നു പോവാനായി പ്രശ്നമായിരുന്നു മഴ കൂടെ സമയത്ത് ആളപ്പാട് പ്രശ്നമായിരുന്നു എത്രയോ വർഷങ്ങളായിട്ട് ഈ റോഡിങ്ങനെ ചെയ്തക്കുന്ന ചൈൽഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ പറയുന്നത് നന്നായി ചെയ്തിട്ടുണ്ട് കേരളത്തിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ചായ പ്രൊട്ടക്ടർ അതിന്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളാണ് വന്നിരിക്കുന്നത് ഏകദേശം ജൂലൈ ആദ്യവാരത്തിൽ ഞങ്ങൾ ഏർലി മോർണിംഗ് ഇതുപോലെ വരികയും ഇതിൽ യാത്ര ചെയ്ത കുട്ടികളുടെയും ഒപ്പം യാത്രക്കാരുടെയും ഒരു സർവേ എടുത്തിട്ട് അവര് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നമ്മൾ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയതിനു ശേഷമാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് പോയതും എന്തായാലും ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അധികാരികൾ അതിനൊരു പരിഹാരം കണ്ട് റോഡ് സൂപ്പറാക്കി കാര്യം മറ്റേത് കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയായിട്ട് ായാലും ഫോർ വീലേഴ്സായാലും ഒരു സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഇതിന്റെ ഒരു റിസൾട്ട് കണ്ടപ്പോ ഞങ്ങളുടെയും പ്രവർത്തനത്തിന് ഒരു റിസൾട്ട് കിട്ടി എന്നുള്ള ഒരു വിവിധ സംഘടനകളുടെ ഇടപെടൽ മൂലം കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് റോഡ് ടാർപ്പാകി സുഗമമായ യാത്രക്ക് വഴിയൊരുക്കി കൂട്ടിക്കട റെയിൽവേ ഗേറ്റിന് സമീപം ഇരുവശങ്ങളിലുമായി പതിനഞ്ച് മീറ്ററോളം റോഡ് ടാറിംഗ് ചെയ്യാതെ വർഷങ്ങളോളം കുണ്ടും കുഴിയുമായി കിടന്നു റെയിൽവേ അധികൃതരും ഏറ്റെടുക്കാത്ത അത്രയും ഏരിയ ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന് വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ അതിന് മുൻകൈ എടുത്തുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് ഷിബു റൌത്തർ കൊല്ലം ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ജൂലൈ രണ്ടാം തീയതി സി പി ടി കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ സ്ഥലത്തെത്തുകയും ജനങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശേഖരിക്കുകയും വിഷ്വൽ മീഡിയ വഴിയും ന്യൂസ് പേപ്പർ മറ്റ് ദൃശ്യമാധ്യമങ്ങൾ വഴിയും അധികാരികളുടെ മുമ്പിലെത്തിക്കുകയും ചെയ്തു തൽഫലമായി ദിവസങ്ങൾക്കുള്ളിൽ ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലം സന്ദർശിച്ച് ശാശ്വത പരിഹാരത്തിനുള്ള ഒരുക്കി റോഡിൽ പുതിയ ടാർപ്പാകി വാഹന ഗതാഗതം സുഗമമാക്കി റോഡിൽ അപ്പുറത്തോട്ട് തന്നെ ഒരുപാട് ഈ അപ്പുറത്തേക്ക് നടന്നു അവസ്ഥ ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിന്റെ കാരണം കൂട്ടിക്കട മയ്യനാട് വാളത്തുങ്കൽ തട്ടാമല പ്രദേശത്തെ വിവിധ സ്കൂളുകളിലേക്കും സർക്കാർ ഓഫീസുകളിലേക്കും ദിനംതോറും നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും സഞ്ചരിക്കുന്ന കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് റോഡ് വർഷങ്ങളായി ശോചനീയാവസ്ഥയായിരുന്നു ദുഷ്കരമായിരുന്നു ഈ റോഡിലോട്ട് വാങ്ങിയത് ഇപ്പം അത് സൂപ്പർ ആയിട്ട് കണ്ടിട്ടും പോകാനൊക്കെ സന്തോഷമുണ്ട് അതിനപ്പുറത്തേക്ക് ഇപ്പം ഉള്ളത് യാത്ര തിരക്കാണ് കാരണം മറ്റ് ഗേറ്റുകൾ അടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗേറ്റിനോട് മാത്രം പോകുന്ന സഞ്ചാരം മൂന്ന് വഴി ഇല്ല കാരണം വയനാടായാലും കൂട്ടുകാടായാലും വളർത്തൽ പോകാനുള്ള ഒറ്റ വഴി ഇതായത് കൊണ്ട് പോകാനുള്ള തിരക്ക് കാരണം ഗേറ്റ് തുറക്കുമ്പോൾ എല്ലാ വാഹനവും ഒന്നിച്ച് തള്ളിക്കേണ്ട ഒരു തിരക്കാണ് കൂട്ടാനും പോകുന്നത് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടായിട്ടുണ്ട് കാരണം ഈ യാത്രയ്ക്ക് പോകാനുള്ള സമൂഹം വണ്ടിക്ക് മുമ്പ് ഒരു നഷ്ടവും ഉണ്ടാകാത്ത രീതിയാണ് പോകുന്നത് ഒരുപാട് അതെ കഴിഞ്ഞ ജൂലൈ മാസം നമ്മൾ ഇവിടെ വന്നപ്പം ഈ റോഡിന്റെ ശോചനീയ അവസ്ഥയെ കുറിച്ച് അതെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നല്ല രീതിയിൽ വണ്ടികൾ വാഹനങ്ങൾ പറഞ്ഞു വീഴുക നടന്നു പോകുന്നവർക്ക് ബുദ്ധിമുട്ട് എന്നെല്ലാത്തിനും ഇപ്പോൾ ശാശ്വത പരിഹാരമാണ് ഇപ്പൊ ഇച്ചിരി കൂടെ രീതി വന്നിട്ടുണ്ട് അറോഡ് വെച്ചപ്പോ ഇച്ചിരി നല്ല രീതി ആയിട്ടുണ്ട് ഇപ്പൊ വലിയ ബ്ലോക്കില്ല പക്ഷെ വൈകിട്ട് എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും ടാറിങ് കുഴപ്പമില്ല വീതിയായി കഴിഞ്ഞ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ മുമ്പ് വർഷങ്ങളായിട്ട് ഇവിടെ മൊത്തം താന്നി ഞങ്ങൾ അറിയാലോ അറിയാം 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 ഇപ്പൊ കുഴപ്പമില്ല ഇപ്പൊ നല്ല ഇതായിട്ട് അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളുടെ